ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത് ഓണം സ്പെഷ്യൽ ഓഫറുമായിട്ടാണ്. എന്താണ് ഓണം സ്പെഷ്യൽ ഓഫർ എന്ന് നിങ്ങൾക്കറിയണ്ടേ? എന്താണെന്ന് കൂടി ഞാൻ കേട്ടോളൂ. ഒരു ട്രെൻഡിങ് ഗൗണിൻ്റെ കൂടെ മോഡസ്റ്റി കോംബോ സെറ്റായിട്ട് നമുക്ക് കോഡ് സെറ്റ് കിട്ടുന്നതാണ് കേട്ടോ. കോഡ് സെറ്റാണ് കോംബോ സെറ്റായിട്ട് നമ്മളിന്ന് ഓഫറായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ ഇതിൻ്റെ size X L double X L available ആണ് കേട്ടോ ഇപ്പോൾ. ഇതിൻ്റെ ഫാബ്രിക് ഇമ്പോർട്ടൻ്റ് ക്രഷാണ്. ട്രെൻഡിങ് ഗൗണിന് ഇമ്പോർട്ടൻ്റ് കോട്ടണിന് വരുന്നുണ്ട്, അതുപോലെ ഇമ്പോർട്ടൻ്റ് ക്രഷിന് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ് കോഡ് സെറ്റാണ്. ഈ കോഡ് സെറ്റുകളാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, ഞാൻ അതിന് മറുപടി തരുന്നതാണ്. ഏഴ് ദിവസം കൊണ്ട് നിങ്ങളെ വീടുകളിലേക്ക് ഞങ്ങൾ സാധനങ്ങൾ എത്തിച്ച് തരും കേട്ടോ. പിന്നെ ഈ ഈ ഗൗണിൽ തന്നെ ഇതേ ഗൗണിൽ തന്നെ നമുക്ക് പിന്നെ ഇമ്പോർട്ടൻ്റ് കോട്ടൺ ഗൗണിൽ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള ഗൗണുമുണ്ട്. അതിൽ കുട്ടികൾക്ക് ഉള്ള ഗൗണിൻ്റെ റേറ്റാണ് എഴുന്നൂറ്റി അൻപത് രൂപ. അത് ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള ഗൗണിൻ്റെ റേറ്റാണ് എഴുന്നൂറ്റി അൻപത്. വലിയവർക്ക് ഇതിൽ പിന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കിട്ടുന്നത്. അതിൽ കോ പിന്നെ കോംബോ സെറ്റായിട്ടുള്ള ഓഫറില്ല കേട്ടോ. ഇപ്പം ഇത് വലിയൊരു ഓഫറായിട്ട് നമുക്ക് ഓണത്തിന് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ പിന്നെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണ്. ഇനി നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോവാം.